Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുണിന് പനിയായതുകൊണ്ട് തന്നെ രാധികയ്ക്ക് ഒരു സ്വസ്ഥതയുമില്ല. എങ്ങനെയെങ്കിലും വരുണിനെ കാണാൻ വരു വരണം എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഇപ്പോൾ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരുണിന്റെ മുറിയിലേക്ക് രാധിക വരുന്നുണ്ട്. വരുൺ വല്ലാണ്ട് തണുത്ത് വിറച്ച് കിടക്കുകയായിരുന്നു. രാധിക അവിടേക്ക് വന്നിട്ട് വരുണിന്റെ നെറ്റിയിൽ തൊട്ടു നോക്കുന്നു. രാധിക കൊണ്ടുവന്ന എന്തോ ഒരു മരുന്ന് വരുണിന്റെ നെറ്റിയിൽ പുരട്ടി കൊടുക്കുന്നു. നെറ്റിയിൽ പുരട്ടിയ ശേഷം രാധിക പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് വരുൺ രാധികയുടെ കയ്യിൽ പിടിച്ചു. വരുമെന്ന് എനിക്കറിയായിരുന്നു എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, അത് മരുന്നിടാനായിട്ട്. വരുൺ വീണ്ടും പറയുന്നു, എൻ്റെ അസുഖത്തിനുള്ള മരുന്ന് നീ തന്നെയാണ്. നീ എൻ്റെ അടുത്തുണ്ടെങ്കിൽ എൻ്റെ അസുഖം മാറും. എൻ്റെ അസുഖത്തിന്റെ കാരണം എന്താണെന്നറിയോ? നിന്നെ നിന്നെക്കുറിച്ചുള്ള ചിന്തയാണ്. നമ്മൾ ഒന്നിച്ച് ജീവിക്കുന്നതിനെ കുറിച്ചുള്ള, ജീവിതത്തെക്കുറിച്ചുള്ള ചിന്ത. എന്നെ താൻ അനിയത്തിയുടെ ഭർത്താവായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ എങ്കിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയം താൻ എൻ്റെ അരികിൽ വന്നത് എന്തിനാ? മരുന്ന് എന്നൊക്കെ രാധിക പറയാൻ വരുമ്പോൾ വരുൺ പറയുന്നു, കള്ളം, നിന്റെ മനസ്സ് നിന്നോട് പറയുന്നുണ്ട്. രാധിക, നമുക്കിനി പിരിഞ്ഞിരിക്കാൻ സാധിക്കുമോ? പറയേ എന്നൊക്കെ വരുൺ പറയുമ്പോൾ വിട് എന്ന് പറഞ്ഞ് രാധിക എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്നു. കുറച്ചു നേരം എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയിരിക്കെ, എൻ്റെ ഒരു ആശ്വാസത്തിനാണെന്ന് വരുൺ. വളരെ സങ്കടത്തോടെ തന്നെ രാധിക വരുണിനെ നോക്കുന്നുണ്ട്. വരുൺ രാധികയും. ഈ സമയം പരമേശ്വരൻ വരുണിനെ കാണാൻ മുറിയിലേക്ക് വരാൻ തുടങ്ങുകയായിരുന്നു. പരമേശ്വരൻ ആരോ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി പെട്ടെന്ന് രാധിക ആ വാതിലിന് പിന്നിൽ മറഞ്ഞു നിൽക്കുന്നു. പരമേശ്വരൻ വാതിൽ തുറന്ന് അകത്തേക്ക് വരുന്നു. പെട്ടെന്ന് ഉറങ്ങിയതുപോലെ കിടക്കുകയാണ് വരുൺ. പരമേശ്വരൻ വരുണിനെ നോക്കുന്നത് മാത്രമേ ഉള്ളൂ. ഉറങ്ങുന്നത് കൊണ്ട് തന്നെയാണ് ഉണർത്താത്തത്. ടെൻഷനോടെയും പേടിച്ചും നിൽക്കുകയാണ് തൊട്ടരികിൽ രാധിക. മരുന്ന് കഴിക്കില്ലെന്ന് പറഞ്ഞ് ബഹളം വെച്ചു. പക്ഷേ മുത്തശ്ശിയുടെ മരുന്ന് പുരട്ടുന്നതിൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പരമേശ്വരൻ പോകുന്നുണ്ട്. വാതിൽ അടച്ചു. പരമേശ്വരൻ പോയ സമയം സമാധാനത്തോടെ നിൽക്കുകയാണ് രാധിക. പതിയെ വരുൺ കണ്ണ് തുറന്ന് നോക്കുന്നു. രാധിക പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് വരുൺ എഴുന്നേറ്റ് വന്ന് രാധികയോട് പറയുന്നു, ഇനി ആരും വരില്ല, നമുക്ക് നേരം വെളുക്കുന്നത് വരെ ഇരുന്ന് സംസാരിക്കാമല്ലോ. ഞാൻ പോകും, തള്ളി മറിച്ചിട്ടായാലും ഞാൻ പോകുമെന്ന് രാധിക. എന്നപ്പോ എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, വരുൺ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, അറിയാലോ എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ ഒരു കാരണം കിട്ടാനിരിക്കുകയാണ്. ഞാൻ ഇവിടുന്ന് പോണോന്നുണ്ടോ? പ്ലീസ് ഞാൻ പറയുന്നത് കേക്ക്, അവിടെ കിടക്ക്, പനി മാറിക്കോളും എന്ന് രാധിക പറയുന്നു. അത് കേട്ടപ്പോൾ തന്നെ വരുൺ രാധികയോട് പൊയ്ക്കോളാനായി പറയുന്നുണ്ട്. രാധിക വാതിൽ തുറന്നപ്പോൾ പെട്ടെന്ന് രാധികയുടെ കയ്യിൽ പിടിച്ച് രാധികയെ ചേർത്ത് വെച്ച് വരുൺ പറയുന്നുണ്ട്, എന്റെയാണ്, എന്റെ മാത്രം. ഒന്നും പറയാനാകാതെ വളരെ സങ്കടത്തോടെ രാധിക അവിടെ നിന്ന് പോകുന്നു. രാധിക പോയ സമയം സന്തോഷത്തോടെ നിൽക്കുകയാണ് വരുൺ. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. രാവിലെ തന്നെ രാധിക ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നുണ്ട്. ഈശ്വര, ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയാണ്, എനിക്ക് നേർവഴി കാണിച്ചു തരണേ എന്നൊക്കെ രാധിക പ്രാർത്ഥിക്കുന്നു. എനിക്കിഷ്ടമുള്ള ഒരാൾ ഒരാൾ പോലും വേദനിക്കാൻ ഇടവരരുതേ, വരുണിന് ആപത്ത് വരാതെ നോക്കിക്കോണേ എന്നൊക്കെ രാധിക പ്രാർത്ഥിക്കുന്നുണ്ട്.
അതേ ക്ഷേത്രത്തിൽ തന്നെ എല്ലാവർക്കും അവിടെയുള്ള എല്ലാവർക്കും അന്നദാനം നടത്തുകയാണ് ഐശ്വര്യ. ഇത് രാധിക കാണുന്നു. വളരെ സന്തോഷത്തോടെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയാണ് ഐശ്വര്യ. ഇതും രാധിക ശ്രദ്ധിക്കുന്നു. അന്നൊരിക്കൽ ഐശ്വര്യ കണ്ടതായിരുന്നു ഐശ്വര്യയെ കണ്ടതായിരുന്നു രാധിക. ആ ഒരു മുഖമാണ് ഇപ്പോൾ രാധിക ഓർക്കുന്നത്. രാധിക കാണാൻ വേണ്ടി തന്നെയാണ് ഐശ്വര്യ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. രാധിക വീണ്ടും തൊഴാൻ പോയിരിക്കുന്നു. രാധിക വരുന്നു എന്ന് മനസ്സിലാക്കി അവിടെ രാധികയെ കാത്തു നിൽക്കുകയാണ് ഐശ്വര്യ. ഐശ്വര്യ അവിടെ നിൽക്കുമ്പോൾ ഐശ്വര്യ പ്ലാൻ ചെയ്തത് പോലെ തന്നെ സോണിയ എന്നൊരു സ്ത്രീ ഐശ്വര്യയുടെ അരികിലേക്ക് വരികയും എന്ത് എന്ത് പറ്റി മേഡം, എന്താണ് പെട്ടെന്നിങ്ങ് പോകുന്നത് എന്നൊക്കെ ചോദിക്കുകയും ചെയ്യുന്നു. അവരുടെ സംസാരം രാധിക കേൾക്കുന്നുണ്ടായിരുന്നു. രാധിക കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഐശ്വര്യ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇത് കൂടി ചേർത്ത് മുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ അന്നദാനമാണ് ഏതൊക്കെ നാട്ടിൽ ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ. എന്നിട്ടും എന്താ സോണിയ ദൈവം എൻ്റെ മോളെ എനിക്ക് കാണിച്ചു തരാത്തത്? ഇന്നെൻ്റെ മോള് ജനിച്ച ദിവസമാണ്. ഞാനൊന്ന് കൊതി തീരുന്ന മുമ്പ് കൊതി തീരുന്നത് വരെ കാണുന്നതിന് മുമ്പ് തന്നെ എൻ്റെ എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ മകളുടെ പിറന്നാള് എൻ്റെ മനസ്സ് പറയുന്നുണ്ട് അവൾ ഈ പരിസരത്ത് എവിടെയോ ഉണ്ടെന്ന്. എന്നിട്ടും എനിക്ക് അവളുടെ മുന്നിലേക്ക് എത്താൻ കഴിയുന്നില്ലല്ലോ. ചോദിക്കുന്നോണ്ട് വിഷമം തോന്നരുത്. ആ കുഞ്ഞിനെ കണ്ടാൽ മേഡം എങ്ങനെ തിരിച്ചറിയുമെന്ന് സോണിയെ ചോദിക്കുന്നു. എനിക്കവളെ നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഞാൻ അവളുടെ കഴുത്തിലൊരു ലോക്കറ്റ് ഇട്ടിരുന്നു, ഭഗവാൻ കൃഷ്ണന്റെ ഒരു ലോക്കറ്റ്. ഇത് കേൾക്കുമ്പോൾ രാധിക ഒന്ന് ഞെട്ടലോടെ നിൽക്കുന്നു. അതെടുത്ത് നോക്കുകയാണ് രാധിക. ഇതെല്ലാം ഐശ്വര്യ കാണുന്നുണ്ട്. അതേയുള്ളൂ എനിക്കും മകൾക്കുമിടയിലുള്ള തെളിവായിട്ട്. പക്ഷേ ഞാൻ കണ്ടെത്തും. അവശ അവസാന ശ്വാസത്തിൽ ഞാൻ പിടഞ്ഞു വീഴുന്നതിന്റെ തൊട്ട് മുന്നേയെങ്കിലും എനിക്ക് എൻ്റെ മോളെ കാണണമെന്നും ഐശ്വര്യ ഇങ്ങനെ പറഞ്ഞ് കരയുന്നു. കരയല്ലേ മേഡം, ഒരു അമ്മയുടെ കണ്ണുനീര് ദൈവം കാണാതിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ സോണിയയും പറയുന്നുണ്ട്. ആ വിശ്വാസമില്ലായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴേ ചത്തുപോയേനെ. എനിക്കൊരു ആയിരം ഇരട്ടി അവളെ സ്നേഹിച്ച് തീർക്കണം. മോളെ എന്ന് വിളിച്ച് വാരി പുണരണം, അവളുടെ മുഖം നിറച്ച് ഉമ്മ കൊടുക്കണം. എല്ലാം നടക്കുമായിരിക്കും അല്ലെ എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. ഒരു കണ്ണീരോടെയാണ് രാധിക ഇതൊക്കെ കേട്ട് നിൽക്കുന്നത്. അങ്ങനെ ഇപ്പോൾ രാധിക അവിടെ നിന്ന് പോയ സമയം ഐശ്വര്യ ഇങ്ങനെ നിൽക്കുമ്പോൾ സോണിയ പറയുന്നു, മേഡം എന്തൊരു അഭിനയമായിരുന്നു, കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഒറ്റയടിക്ക് ഞാനാണ് അവളുടെ അമ്മ എന്ന് പറഞ്ഞാൽ അവൾ വിശ്വസിക്കത്തില്ല. ഇപ്പോ എൻ്റെ വായിന്ന് കേട്ടതൊക്കെ ഒരു തീക്കനലായിട്ട് തന്നെ അവൻ്റെ അവളുടെ മനസ്സിൽ കിടക്കും. പതുക്കെ പതുക്കെ ഒരു അമ്മ വേഷത്തിൽ അവളുടെ മനസ്സിലേക്ക് ഞാൻ ഇടിച്ചു കയറും. ഇതാണ് മേഡത്തിന്റെ പ്രകടനമെങ്കിൽ ആ കൊച്ച് തലയും കുത്തി വീഴും എന്ന് ആ സോണിയ. എനിക്ക് അവളുടെ വിലപ്പെട്ട ഒരു ഒപ്പ് മാത്രമേ ആവശ്യമുള്ളൂ. അവൾ അഭിനയ അനുഭവിക്കാനിരിക്കുന്ന ശ്യാമയുടെ സ്വത്ത് മുഴുവനും എനിക്ക് എഴുതി തന്നു എന്ന് അത് ഞാൻ വാങ്ങിയിരിക്കും. സ്വന്തം അമ്മയല്ല അവളെ അവസാനിപ്പിക്കാനുള്ളവളാണ് വന്നിരിക്കുന്നത് എന്ന് അവൾക്ക് അറിയത്തില്ലല്ലോ. അപ്പോ ഇന്നു മുതൽ ഞാനാണ് അവളുടെ പെറ്റമ്മ, അവളെ കാത്തു കാത്തിരിക്കുന്ന പെറ്റമ്മ, മനസ്സിലായോ എന്നും ഐശ്വര്യ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക മുത്തശ്ശിയെ വിളിച്ചു. എത്ര ദിവസമായി നീ എന്നെ ഒന്ന് വിളിച്ചിട്ട്, എന്താ അവിടെ നടക്കുന്നത്?
അവളെ എന്താ ഇങ്ങോട്ട് വിടാത്തത് എന്നൊക്കെ മുത്തശ്ശി. അതിവിടെ വരുണിന്റെ ജ്യേഷ്ഠന്റെ ചികിത്സയുടെ കാര്യം പറഞ്ഞ് ആ പിശാചി ഇവിടെ കൂടിയിരിക്കുകയാണെന്ന് പ്രിയങ്ക. നിനക്ക് അവളവിടെ വല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്. എല്ലാവരുടെയും മനസ്സിൽ എന്നെക്കാൾ വലിയ സ്ഥാനമാണ്. ഭക്തയല്ലേ, അതിന്റെ പ്രസക്തി വേറെയും. കേട്ട് കേട്ട് എന്റെ ചെവി പോയി. മുത്തശ്ശി ചോദിക്കുന്നുണ്ട് വരുണ എങ്ങനെയാണിപ്പോ നിന്നോടെന്ന്. ആ കാര്യം പറഞ്ഞാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. എങ്ങനെയെങ്കിലും ഞാനൊന്ന് ഒഴിവായി പോയാൽ മതിയെന്ന് വിചാരിച്ചിരിക്കുകയാണ് വരുൺ. വരുണിന്റെ മനസ്സിൽ വേറെന്തോ പ്ലാനുണ്ട്. എത്ര പെട്ടെന്ന് ഞാൻ ഒഴിവാകുന്നോ അപ്പൊ തന്നെ ആരോ ഒരാൾ വരുണിന്റെ ജീവിതത്തിലേക്ക് വരാനുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഉണ്ടാകില്ലെന്ന് മുത്തശ്ശി. മുത്തശ്ശിക്ക് അങ്ങനെയൊക്കെ പറയാം. ഓരോ ദിവസവും നേരം വെളുക്കുമ്പോൾ ഞാൻ കണിമംഗലത്തിന്റെ അകത്താണോ പുറത്താണോ എന്ന് പറയാൻ സാധിക്കില്ല. അത്രയ്ക്ക് ദയനീയമായ അവസ്ഥയാണ് എന്റേത്. നീ വിഷമിക്കണ്ട, മുത്തശ്ശി ജീവിച്ചിരിക്കുമ്പോൾ വരുണിന്റെ മനസ്സിൽ നിന്നോ കണിമംഗലത്ത് നിന്നോ നീ ഇറങ്ങേണ്ടി വരത്തില്ല. വരുണിനെ നിന്റെ വഴിക്ക് കൊണ്ടുവരേണ്ടത് എങ്ങനെയാണെന്ന് മുത്തശ്ശിക്ക് നല്ല നിശ്ചയമുണ്ടെന്ന് മുത്തശ്ശി പറയുന്നു. മുത്തശ്ശി അന്ന് കണ്ടതല്ലേ രണ്ടാമത് താലി ചാർത്താൻ വന്നപ്പോഴുണ്ടായ പ്രശ്നങ്ങൾ. അന്ന് മുത്തശ്ശിയോട് പോലും വരുൺ മോശമായി പെരുമാറിയില്ലേ? ഞാനത് സഹിച്ചു, നിനക്ക് വേണ്ടിയിട്ടല്ലേ. മുത്തശ്ശി ഒരു കാര്യം ചെയ്യാം, മുത്തശ്ശി ഒരു ആളെ നാളെ കാണാം. അയാൾക്കൊരു കാര്യം ചെയ്തു തരാൻ പറ്റും നിനക്ക് വേണ്ടിയിട്ട്. എടി, ആറ്റുവാശ്ശേരിയിൽ നിന്നും നിന്നെ കണിമംഗലത്തേക്ക് അയച്ചത് ഞാനാണ്. അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചതാണ് കണിമംഗലത്ത് ഒരു മഹാറാണി ഉണ്ടെങ്കിൽ അത് നീ തന്നെയാണെന്ന്. ഇത് കേട്ട് പ്രിയങ്ക വല്ലാത്തൊരു സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.